വെച്ചിരിക്കുന്നത്. ഞാൻ നമ്മുടെ മറ്റു സംരംഭകയിലേക്ക് കൂടി ഒന്ന് വരാം. ഐശ്വര്യ ചന്ദ്രനുണ്ട്. ഐശ്വര്യ ചന്ദ്രൻ, എങ്ങനെയാണ് ബഡ്ജറ്റിനെ കാണുന്നത് നിങ്ങളുടെ ഒരു ബിസിനസ് പെർസ്പെക്റ്റീവിൽ?
ഇതിപ്പോൾ കേട്ടിടത്തോളം കുറച്ച് നല്ല കാര്യങ്ങളും കുറേ ഒരു റിസർച്ച് ഇല്ലാണ്ടുള്ള കുറേ പ്ലാൻസും ആയിട്ടാണ് തോന്നിയത്. ഇപ്പം നല്ല കാര്യങ്ങൾ, ഇപ്പോൾ പുതിയ സ്റ്റാർട്ടപ്സിന് 80 ക്രോസോളം അലോട്ട്മെന്റ് ഉണ്ട്, എക്സ്പാൻഷന് 10 ക്രോസോളം ഉണ്ട്, സ്കിൽ ഡെവലപ്മെൻറ്റ് 20 ഉണ്ട്. അപ്പം അതൊക്കെ വളരെ നല്ല കാര്യം. പക്ഷേ എനിക്ക് തീരെ ഒരു സെൻസ് ഇല്ലാണ്ട് തോന്നിയതൊരു 5 ക്രോർ ബഡ്ജറ്റ് ഇപ്പം പ്രായമായ ആൾക്കാരുടെ ജിമ്മിന് വേണ്ടിയിട്ട് അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഏത് പ്രായമായ ആൾക്കാരാണ് അങ്ങനെ ഇപ്പൊ ഒരു പബ്ലിക് ജിമ്മിൽ പോയിട്ട് വർക്ക്ഔട്ട് ചെയ്യുക? സോ അതൊക്കെ കുറച്ച് യൂസ്ലെസ് ആയിട്ട് തോന്നി. ഇപ്പം ആക്ച്വലി അവരോട് ചോദിക്കണം അവർക്ക് എന്താ ആവശ്യം എന്നുള്ളത്. അല്ലാണ്ട് നമ്മളൊരു പെർസെപ്ഷൻ്റെ പേരിൽ ഇപ്പം എനിക്ക് അതൊക്കെ കുറച്ച് നോൺസെൻസ് ആയിട്ട് തോന്നി. അല്ലാണ്ട് പിന്നെ പറയാനുള്ളത്, ഒരു നാളികേര വികസനം എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ബ്രൂവറിയുടെ കാര്യം സംസാരിക്കേണ്ടത്, ഇപ്പൊ പുറത്തുനിന്ന് വന്നൊരു ടൂറിസ്റ്റ് നമ്മൾ നാട്ടിൽ വരുമ്പം ബ്രൂവറിനേക്കാളും കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നത് ഇവിടത്തെ എന്തെങ്കിലും കിട്ടുക എന്നുള്ളതാണ്. അപ്പം I feel കള്ള് അതൊക്കെ നമുക്ക് നല്ലോണം ഡെവലപ്പ് ചെയ്യാവുന്നതോ അല്ലെങ്കിൽ അതെ, പക്ഷെ അത് അത്ര സക്സസ്ഫുൾ ആയില്ല.
നമ്മൾ ഒരിക്കൽ കേര കൊണ്ടുവന്നതാ, അതിപ്പോ പുറയിലിരിക്കുക.
അതെ, അപ്പം അതുപോലെ തന്നെ ഇപ്പം ആൽക്കഹോൾ ആണെങ്കിൽ പോലും നല്ല കള്ള്, ഇപ്പം ഇതിനൊന്നും വലിയ ബഡ്ജറ്റ് വേണ്ട, കാരണം തെങ്ങിലുണ്ടാവുന്നതാണ്, അത് ടാപ്പ് ചെയ്യാൻ ആൾക്കാർ കയറി എടുത്താൽ മതി. അപ്പം ഇതൊക്കെ കുറച്ചും കൂടെ എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന,
അതായത് വാല്യൂ അഡീഷൻ ചെയ്ത് ഇത്തരം പ്രൊഡക്റ്റുകളെ കൊണ്ടുവരുന്നതിനുള്ള ഭാവന ഗവേഷണം ഉണ്ടായിരുന്നില്ല.
അതെ, കുറച്ചും കൂടെ, യെസ്, കുറച്ചും കൂടെ റിസർച്ച് ചെയ്ത് നമ്മുടെ നാട്ടിൽ എന്തുണ്ട് അതെങ്ങനെ ഒന്ന് പൊക്കിയെടുക്കാം എന്നുള്ളത് കുറച്ചും കൂടെ ചിന്തിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് തോന്നി.
അപ്പോൾ is of doing ബിസിനസ് വന്നു, അതിനെ കേറ്റർ ചെയ്യുന്ന എന്തെങ്കിലും ഈ ബജറ്റിലുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്. ഇപ്പൊ കുറേ ലോൺ അലോട്ട്മെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിന്റെ വേറൊരു കാര്യം, ഇത് എവിടെ കിട്ടും, ഇതെങ്ങനെ കിട്ടും, അത് നമ്മൾ കോളേജ് ലെവലിലെ പിള്ളേരെ നമ്മൾ പഠിപ്പിക്കണം. കാരണം ഇപ്പം ഞാനിവിടെ വന്നിരിക്കേണ്ട, അപ്പം ഇപ്പം എല്ലാ പിള്ളേരും ക്ലാസ്സിലിരിക്കുമായിരിക്കും, അവർക്കൊന്നും ഈ ബഡ്ജറ്റ് കാണാനുള്ള ഇതോ ഉണ്ടാവില്ല. അപ്പം കോളേജിൽ ഇതിനുള്ളൊരു അവയർനെസ് വേണം, ഇങ്ങനെയൊക്കെ സ്കീം ഉണ്ട്, നമുക്കിതൊക്കെ കിട്ടും, ഇതെവിടെ കിട്ടും, എവിടെ ചോദിച്ചാൽ കിട്ടും. അപ്പം അതിന്റെ അവയർനെസ് കുറച്ചും കൂടെ കൂട്ടിയാൽ അതും വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും.